വയനാടിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അഞ്ചൽ തടിക്കാട് T M J central സ്കൂളിന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥനയും മൗനറാലിയും നടത്തി. സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച മൗനറാലി തടിക്കാട് ചന്തമുക്ക് പുളിമുക്ക് വഴി സ്കൂൾ അങ്കണത്തിൽ സമാപിച്ചു. വയനാടിന് സ്കൂളിന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുള്ള പ്ലക്കാർഡുകൾ കയ്യിൽ പിടിച്ചാണ് വിദ്യാർത്ഥികൾ മൗനറാലിയിൽ പങ്കെടുത്തത്.
പിള്ളേരെ അതെ സേഫ്റ്റി ആയിട്ട് കൊണ്ടുപോകും. വയനാട് സേഫ്.
തടിക്കാട് ജംഗ്ഷനിലും പുളിമുക്കിലും വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് പ്രാർത്ഥനയും നടത്തി. School chairman Rahim, principal Dawood, P T A ഭാരവാഹികൾ എന്നിവർ മൗനറാലിക്കും പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകി.
യുടെ യാമങ്ങളിൽ പ്രകൃതി അവർ തൂത്തുവാരി കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. അതിൽ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട നമ്മളെ കുട്ടികൾ, നമ്മളെ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങൾ, ഇതെല്ലാം ഒലിച്ചുപോയി. അതിലുള്ള ദുഃഖവും രേഖപ്പെടുത്തിക്കൊണ്ടും അവർക്കുള്ള എല്ലാവിധ ഐക്യദാർഢ്യങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ടും T M J central school അവർക്ക് വേണ്ടിയുള്ള ഒരു പ്രയറും ഒരു ജാഥയുമാണ് നടത്തുന്നത്.
വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സ്കൂളിന്റെ കൈത്താങ്ങ് ഉണ്ടാകുമെന്നും സ്കൂൾ മാനേജ്മെന്റ് ഭാരവാഹികൾ പറഞ്ഞു. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone six two three eight one six zero five six three, nine six four five nine zero three six three six.